നമ്മളെ വീട്ടിൻ്റെ പറമ്പത്തായ കരിമ്പിൻ്റെ ചെടിയാണിത്. കരിമ്പ് മാഷാ അല്ലാ ഇന്നതിന് ഏകദേശം പാകമായി അതിൻ്റെ വിളവ് എടുക്കുക എന്നുള്ള നിലക്കാണ് ഞാനും എൻ്റെ മോള് സിദ്രയും കൂടി അതിനെ വിളവെടുപ്പ് നടത്തുകയാണ്. മാഷാ അല്ലാ നല്ല ടേസ്റ്റ് ഉണ്ട്. മുമ്പും ഇതേപോലെ ആയിട്ടുണ്ടായി. അതിപ്പോൾ ഏകദേശം ഇന്ന് ഇന്നാണ് ഇതിൻ്റെ ഒരു ഇത് വിളവ് ഏകദേശം ആയെന്ന് തോന്നിയത്. മുമ്പും ഇതേപോലെ രണ്ട് മൂന്ന് ആയിട്ട് അങ്ങനെ അതിൻ്റെ വിളവെടുപ്പ് നടത്തിയിരുന്നു. ഇതിപ്പം വീട് ഇതിൻ്റെ വേരെടുത്തിട്ട് എല്ലാ വീട്ടിൻ്റെ എല്ലാ സൈഡിലും ഇതിനൊന്ന് വ്യാപിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ പല സ്ഥലത്തും ഇപ്പം നട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും അങ്ങനെ എല്ലാം ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഉള്ളത്. ഏതായാലും ഇത് ഞാൻ ചക്കരക്കല്ലെന്നൊരു പ്രാവശ്യം ഒരു കരിമ്പ് വാങ്ങിച്ചു വന്നപ്പോൾ ഒരു ഒരു അതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം വേരെടുത്തിട്ട് നട്ടങ്ങനെ ആയതാണ്. മാഷാ അല്ലാ ഏതായാലും നല്ലൊരു ഇതിലൂടെ വന്നിട്ടുണ്ട്, വലിപ്പത്തിലൂടെ വന്നിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ കരിമ്പ് ആവൽ തന്നെ നമ്മളെ നാട്ടിലൊക്കെ സുലഭമാണ്. കർണാടകത്തിലും അങ്ങോട്ടൊക്കെല്ലാം കൂടുതൽ ആവൽ. വീട്ടുപറമ്പത്താവുമ്പോൾ നമുക്കൊരു സന്തോഷവും ആണ് അത് കാണുമ്പം തന്നെ. ഏതായാലും നല്ലൊരു ടേസ്റ്റാണെന്ന് തോന്നുന്നത് ഇൻഷാ അല്ലാ.